അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാന്യരായ ഈ ഓപ്പൺ ഡയലോഗിൽ സംബന്ധിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയം നിറഞ്ഞവരെ, ഓൺലൈനിൽ ഇത് വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന സഹോദരങ്ങളെ, ഇന്ന് ദീനിനെക്കുറിച്ചും അള്ളാഹുവിനെക്കുറിച്ചുമൊക്കെ മതത്തെക്കുറിച്ചുമൊക്കെയുള്ള ചർച്ചകളിൽ ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവ് ദൈവം, ഈ പ്രപഞ്ചത്തിനെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഈ സർവ പ്രപഞ്ചത്തിൻ്റെയും സ്രഷ്ടാവ് എന്നതിനെയൊക്കെ സൂചിപ്പിക്കുമ്പോൾ ചർച്ചകളിൽ ആളുകൾ ചോദിക്കുന്നു, എന്താണ് ദൈവത്തിന് തെളിവ്? ഇസ്ലാമിൽ നിങ്ങൾ പറയുന്ന അള്ളാഹുവിന് എന്താണ് തെളിവ്? തെളിവുണ്ടോ തെളിവുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ അവിടെ കടന്നു വരുന്നു. വാസ്തവത്തിൽ ഇസ്ലാം അള്ളാഹുവിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നതും ദീനിനെ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നതുമായ കൃത്യമായ ഒരു രീതിശാസ്ത്രമുണ്ട്. ദൈവമുണ്ട് എന്നത്, അള്ളാഹുവിൻ്റെ ഉണ്മ, ദൈവാസ്തിക്യം എന്നത് തെളിയിക്കേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന തത്വം എന്നത്. അതൊരു തെളിയിക്കേണ്ട സംഗതിയല്ല. ഒരു കുട്ടിയെ, ഒരു ചെറിയ ജനിച്ച് അല്പ ദിവസങ്ങൾ മാത്രം പ്രായമുള്ളൊരു കുട്ടിയെ നമ്മളൊന്ന് തോണ്ടിയാൽ പോലും ആ കുട്ടി തിരിഞ്ഞു നോക്കും. അഥവാ ഒരു കാര്യമുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണമുണ്ടെന്നും ഒരു സൃഷ്ടിയുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു സ്രഷ്ടാവുണ്ട് എന്നും സങ്കീർണമായി ഈ പ്രപഞ്ചവും ഈ ലോകവും ഒക്കെ ഇങ്ങനെ കാണുന്നുണ്ട് എങ്കിൽ അതിനു പിന്നിൽ ഉറപ്പായും അത് കൃത്യമായി സംവിധാനിച്ച ഈ പ്രപഞ്ചത്തിനൊരു രക്ഷിതാവുണ്ട്, സ്രഷ്ടാവുണ്ട് എന്നുള്ളത് മനുഷ്യനിൽ അന്തർലീനമായ ജന്മനാ മനുഷ്യന് ലഭിക്കുന്ന ജന്മസിദ്ധമായുള്ള അവൻ്റെ അറിവാണ്. അഥവാ ഫിത്രത്തിൽ പ്രകൃതിപരമായി തന്നെ മനുഷ്യനിൽ ഉള്ളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നിക്ഷേപിച്ചതാണ് എന്നതാണ് ഇസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അതുകൊണ്ടാണ് വലിയ വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഗ്രാമീണരായ അറബി ചരിത്രത്തിൽ അറബി ചരിത്രത്തിൽ അത് ദൈവത്തെ എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് എന്നതിനെക്കുറിച്ചുള്ള ചോദ്യം ചോദിച്ചപ്പോൾ അൽ ബാറത്തു തദുല്ലു അലൽ ബഈർ എന്ന് പറഞ്ഞത്, ഒരൊട്ടക കാഷ്ടം ഒരു സ്ഥലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ അതുവഴി ഒരു ഒട്ടകം കടന്നു പോയിട്ടുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. ഇതൊരു സാമാന്യ യുക്തിയാണ്. ഇതിനെ വലിയ തത്വശാസ്ത്രങ്ങളുടെ നൂലാമാലകളുടെ പിന്തുണകൾ വെച്ച് നമ്മൾ തെളിയിക്കേണ്ട ഒരു സംഗതിയല്ല ഈ ഒരു സംഗതി എന്നത്. വൽ അസറു യദുല്ലു അലൽ മസീർ, കാലടിപ്പാടുകൾ കാണുന്നുണ്ട് എങ്കിൽ അതിലൂടെ ഒരു സഞ്ചാരി കടന്നു പോയിട്ടുണ്ട് എന്നത് തെളിയിക്കേണ്ട, അത് പറഞ്ഞു കൊടുക്കേണ്ട, സ്ഥാപിക്കേണ്ട ഒരു കാര്യമായി ഇസ്ലാം അടിസ്ഥാനമായി പറ അടിസ്ഥാനപരമായി പഠിപ്പിക്കുന്നില്ല എന്നർത്ഥം. അവസാനം ആറാബി ചോദിച്ചു, അഫലാ തദുൽ, ഇങ്ങനെയുള്ള ഈ വലിയ പ്രപഞ്ചവും പകലും രാത്രിയും ഇങ്ങനെ സംവിധാനിച്ചിരിക്കുന്ന വളരെ വ്യവസ്ഥയോടുകൂടി സഞ്ചരിക്കുന്ന ഈ പ്രപഞ്ചവും ഒക്കെ നമ്മൾ നോക്കുമ്പോൾ അഫലാ തദുല്ലു അലസ്സാനിഇൽ ഖബീർ, അത് പിന്നെ എങ്ങനെയാണ് ഇത് സൃഷ്ടിച്ച ഒരു സൃഷ്ടാവിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തരാതിരിക്കുക, അതിനെ അറിയിക്കാതിരിക്കുക?
അപ്പോൾ ഇസ്ലാം അങ്ങനെയല്ല അള്ളാഹുവിൻ്റെ ആസ്തിക്യത്തെക്കുറിച്ച്, ദൈവാസ്തിക്യത്തെക്കുറിച്ച് നമ്മളെ പഠിപ്പിച്ചത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ ഇസ്ലാം യുക്തി ഉപയോഗിച്ചിട്ടുണ്ടോ? യുക്തിപരമായി ദൈവത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടോ? ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. ഇസ്ലാം യുക്തിക്കെതിരല്ല. ഇസ്ലാം യുക്തിയെ നിരാകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇസ്ലാമിക പണ്ഡിതന്മാരുടെ ഭാഷയിൽ നമുക്കതിനെ തത്വമായി ഇസ്ലാമിക പണ്ഡിതന്മാർ ആവിഷ്കരിച്ചത് പറഞ്ഞ് നമുക്ക് വായിച്ച് വായിക്കാൻ കഴിയും. അൽ അഖ്ലു സ്വരീഹ് ലാ യുഖാലിഫു അൻ നഖ്ല സ്വഹീഹ്. നല്ല ശരിയായ ബുദ്ധി, മനുഷ്യൻ്റെ യുക്തി എന്ന് പറയുന്നത് ലാ യുഖാലിഫു അൻ നഖ്ല സ്വഹീഹ്, അത് ശരിയായി സ്ഥിരപ്പെട്ടു വന്ന പ്രമാണങ്ങളോട് ഒരു വിധേനയും എതിരാകുന്ന വൈരുദ്ധ്യമാവുന്ന അവസ്ഥയില്ല തന്നെ എന്നുള്ളതാണ് ഇസ്ലാമിക പണ്ഡിതന്മാർ ആവിഷ്കരിച്ച അടിസ്ഥാന തത്വം എന്നത്. എന്നാൽ യുക്തിപരമായി ബുദ്ധിപരമായി അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ ഉണ്മ സ്ഥാപിക്കുക, അള്ളാഹുവിൻ്റെ ഏകത്വം സ്ഥാപിക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെങ്കിലും സങ്കീർണമായ കുറേ മനുഷ്യന്മാർക്ക്, കുറേ ബൗദ്ധിക അഭ്യാസങ്ങൾ മാത്രം നടത്തുന്ന മനുഷ്യന്മാർക്ക്, അല്ലെങ്കിൽ തത്വശാസ്ത്രത്തിൻ്റെ നൂലാമലകൾ മാത്രം ചിന്തിച്ചു പഠിച്ച് അതിൽ പഠനങ്ങൾ നടത്തി ഗവേഷണങ്ങൾ നടത്തിയ ആളുകൾക്ക് മാത്രം മനസ്സിലാകുന്ന ഒന്നല്ല ഇത് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഇത് ഏതൊരു സാധാരണക്കാരനും മനസ്സിലാക്കാൻ കഴിയുന്ന ലളിതമായ സാമാന്യമായ ബുദ്ധിയും യുക്തിയുമാണ് ഇസ്ലാം അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ ഉപയോഗിക്കുന്നത്. വിശുദ്ധ ഖുർആൻ സൂറത്തു തൂറിൽ അതിന് മുപ്പത്തിയഞ്ചാമത്തെ വചനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ചോദിക്കുന്നത് പോലെ, അം ഖുലിഖൂ മിൻ ഗൈരി ഷൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ. എന്തിൽ നിന്നാണ് അവർ സൃഷ്ടിക്കപ്പെട്ടത്? മനുഷ്യന്റെ സൃഷ്ടിപ്പ് ഒന്നുമില്ലായ്മയിൽ നിന്നാണോ? ഇല്ലായ്മയിൽ നിന്നൊന്ന് പുതുതായി ഉണ്ടാവുന്നത് എങ്ങനെയാണ്? ഇല്ലായ്മയിൽ നിന്ന് ഒന്നുണ്ടാവുക ഒരു തരത്തിലുള്ള ഇടപെടലുകളുമില്ലാതെ. അതല്ല അം ഹുമുൽ ഖാലിഖൂൻ, അതല്ല അവർ അവരെ തന്നെ സ്വയം സൃഷ്ടിച്ചതാണോ? ഇല്ലായ്മയിൽ നിന്നൊന്നുണ്ടാവുക എന്നത് അസാധ്യമാണ്. ഒരു വസ്തു അതിനെ തന്നെ സ്വയം സൃഷ്ടിച്ചെടുക്കുക എന്നതും അസാധ്യം തന്നെയാണ്. അപ്പോൾ പിന്നെ ഒരു സൃഷ്ടിയുണ്ടെങ്കിൽ അതിന് പുറത്തുള്ള ഒരു സ്രഷ്ടാവ് അതിനുണ്ടാവുക എന്നത് അനിവാര്യമാണ് എന്നതാണ് സൂറത്ത് തൂറിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുന്നത്. ആയിരത്തി നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് വിശുദ്ധ ഖുർആനിൻ്റെ വളരെ ലളിതമായ ഈ സാമാന്യമായ ഈ യുക്തി ഖുർആൻ പ്രയോഗിച്ചപ്പോൾ അറേബ്യയിലെ മക്കയിലെ ഖുറൈശി പ്രമുഖനായിരുന്ന ജുബൈർ ബിൻ മുത്തൈം, വലിയ ധനാഢ്യനും ഔദാര്യ ഔദാര്യത്തിൻ്റെ പേരിലൊക്കെ അറിയപ്പെട്ട മനുഷ്യനുമായിരുന്ന മുത്തൈം ബിൻ അദിഖിൻ്റെ മകൻ ജുബൈർ ജുബൈർ ബിൻ മുത്തൈം അദ്ദേഹം പിന്നീട് പറയുന്നത് കാണാൻ കഴിയും, കാദ ഖൽബി അൻ യതീർ. ഈ വാചകങ്ങൾ കേട്ടപ്പോൾ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മഗ്രിബ് നമസ്കാരത്തിൽ സൂറത്തു തൂർ പാരായണം ചെയ്ത് ഈ വാചകങ്ങൾ എത്തിയപ്പോൾ എൻ്റെ ഹൃദയം പറന്നു പോകുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. എന്നെ അത് അത്ര അത്രമേൽ ആഴത്തിലാണ് എന്നെ അത് സ്വാധീനിച്ചത്. വദാലിക അവ്വല മാ വഖറൽ ഈമാനു ഫീ ഖൽബി. ഈമാനിൻ്റെ ആദ്യത്തെ സ്ഫുലിംഗങ്ങൾ എൻ്റെ മനസ്സിൽ അങ്കുരിച്ചത് ഈ വചനത്തോടു കൂടിയാണ്. സൂറത്തു തൂറിൻ്റെ ഈ വചനത്തോടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പാരായണം കേട്ടപ്പോഴാണ്. അപ്പോൾ ഇസ്ലാം യുക്തി ഉപയോഗിച്ചിട്ടുണ്ട്, ഇസ്ലാം യുക്തിപരമായി ദൈവാസ്തിക്യത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, അത് സ്ഥാപിച്ചിട്ടുമുണ്ട്.
ഇസ്ലാമിക പണ്ഡിതന്മാർ ഈ ഈ ബുദ്ധിയെയും യുക്തിയെയും അതിൻ്റെ സ്ഥാനം നൽകി അതിനെ കൃത്യമായി വേണ്ടിടത്ത് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇമാം അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി നിരീശ്വരവാദ നിർമ്മത പ്രസ്ഥാനക്കാരോട് സംവാദം നടത്താൻ പോയ കഥ പ്രസിദ്ധമാണ്. സംവാദത്തിനെത്തിയ അബൂ ഹനീഫ റഹ്മത്തുള്ളാഹി അലൈഹി എതിർപക്ഷത്തുള്ള ആളുകളോട് ചോദിച്ചു, ഞാൻ വരുന്ന ഇറാഖിലുള്ള ദജ്ല നദി, ടൈഗ്രീസ് നദിയിൽ ഒരു കപ്പൽ ഒരാളുമില്ലാതെ, ഒരു കപ്പിത്താനുമില്ലാതെ, ഒരു സംവിധാനങ്ങളുമില്ലാതെ സ്വയം സഞ്ചരിക്കുകയും അതിൽ ചരക്കുകൾ നിറക്കുകയും അതൊരു സ്ഥലത്ത് നങ്കൂരമിടുകയും യാത്ര ചെയ്യുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എതിർപക്ഷത്തുള്ളവർ പറഞ്ഞത് ഹദാ മുഹാലുൻ ലയുംകിനു അബദൻ, അതെങ്ങനെ സാധ്യമാകും? ഒരാളും നിയന്ത്രിക്കാതെ, ഒരാളും സൃഷ്ടിക്കാതെ, നിർമ്മിക്കാതെ, ഒരാളും അതിൻ്റെ ചലനങ്ങളെ സ്വാധീനിക്കാതെ എങ്ങനെ അതിന് സഞ്ചരിക്കാൻ കഴിയും? അപ്പോൾ അദ്ദേഹം തിരിച്ച്, എങ്കിൽ പിന്നെ ഈ വലിയ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൽ നിങ്ങൾ സംശയം വെച്ച് പുലർത്തുന്നത് അതിനേക്കാൾ എത്രയോ വലിയ ഭോഷ്കാണ് എന്ന് അദ്ദേഹം പറഞ്ഞു പഠിപ്പിച്ചത് കാണാൻ പറ്റും. ഈ പ്രപഞ്ചത്തിൻ്റെ കൃത്യത, ഇതിൻ്റെ വ്യവസ്ഥ, ഇത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ മനുഷ്യരോട് ഈ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിൻ്റെ ഏകത്വത്തിലേക്ക് വിരൽ ചൂണ്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇസ്ലാമിക പണ്ഡിതന്മാർ അത് കൃത്യമായി വിശദീകരിച്ചിട്ടുണ്ട്. വിശ്വാസശാസ്ത്ര ഗ്രന്ഥങ്ങളിൽ, അഖീദ ഗ്രന്ഥങ്ങളിൽ അത് കൃത്യമായി പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. അഖീദ ത്വഹാവിയ എന്ന് പറയുന്ന വിഖ്യാതമായ വിശ്വാസശാസ്ത്ര ഗ്രന്ഥം, അഖീദ ഗ്രന്ഥത്തിൻ്റെ വ്യാഖ്യാനമായ അതിൻ്റെ ഷറഹുൽ അതിൻ്റെ ഷറഹായ വ്യാഖ്യാന വ്യാഖ്യാനത്തിൽ ഇബ്നു അബിൽ ഇസ് അൽ ഹനഫി റഹ്മത്തുള്ളാഹി അലൈഹി അത് ചൂണ്ടിക്കാണിക്കുന്നത് കാണാൻ പറ്റും. അവരത് കൃത്യമായി ഇസ്ലാമിക പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിൽ മുസ്ലിം സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് ഈ പ്രപഞ്ചത്തിൻ്റെ കൃത്യത. അത് അള്ളാഹുവിനെ കുറിച്ചും അള്ളാഹുവിൻ്റെ ഏകത്വത്തെക്കുറിച്ചും മനസ്സിലാക്കാനുള്ള മനുഷ്യൻ്റെ യുക്തി ഉപയോഗിച്ച് തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന വലിയൊരു മേഖലയാണത്. സുന്ന അല്ലാഹില്ലദീ അത്ഖന കുല്ല ഷൈ, ഇതിലെ കൃത്യത, ഈ പ്രപഞ്ചത്തിൻ്റെ ഈ വ്യവസ്ഥ എന്നുള്ളത് വിശുദ്ധ ഖുർആൻ അല്ലാഹു സുബ്ഹാനഹു വതആല ഇന്ന ഫി ഖൽഖിസ് സമാവാതി വൽ അർദി വഖ്തിലാഫിൽ ലൈലി വന്നഹാർ വൽ ഫുൽകില്ലതി തജ്രി ഫിൽ ബഹർ അങ്ങനെ തുടങ്ങുന്ന സൂറത്തുൽ ബഖറയിലെ ആയത്ത് പാരായണം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്ന നമുക്ക് കാണാൻ പറ്റും. രാത്രി പകൽ, അതുപോലെ തന്നെ സമുദ്രത്തിലൂടെ സഞ്ചരിക്കുന്ന കപ്പൽ, ഈ ഭൂമിയിലെ മൃഗങ്ങൾ, കാറ്റ്, അങ്ങനെ തുടങ്ങി ഈ പ്രാപഞ്ചികമായ പ്രതിഭാസങ്ങൾ, ഇതൊക്കെയും ബുദ്ധിയുള്ള ചിന്തിക്കുന്ന മനുഷ്യർക്ക് ആയാത്തിൽ ഖൗമിൻ യഅഖിലൂൻ എന്നതാണ് ആ ആയത്ത് അവസാനിപ്പിക്കുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല പരാമർശിച്ചത്. ഈ വചനം പാരായണം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയുടെ അന്ത്യയാമ അന്ത്യയാമത്തിൽ ഈ വചനത്തിൻ്റെ അവതരണ അവതരണത്തിന് ശേഷം പ്രിയപത്നിയായ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത് കാണാൻ കഴിയും. വൈലുൽ ലിമൻ ഖറഅഹ വലം യതഫക്കർ ഫീഹ, ഈ ആയത്ത് പാരായണം ചെയ്യുന്നവർക്ക് നാശം എന്നല്ല, ഈ ആയത്ത് പാരായണം ചെയ്തിട്ട് അതിൽ ചിന്തിക്കാത്തവർക്ക് നാശം. അപ്പോൾ ചിന്തയെയും യുക്തിയെയും ബുദ്ധിയെയും മനുഷ്യന് ഉപയോഗപ്പെടുത്തണമെന്ന് മനുഷ്യരെ സൃഷ്ടിച്ച സ്രഷ്ടാവ് താല്പര്യപ്പെട്ടിട്ടുണ്ട്, ഇസ്ലാമിക പ്രമാണങ്ങൾ താല്പര്യപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനൊരു പ്രശ്നമുണ്ട്.
ഇതിനൊരു പരിമിതിയുണ്ട്. മനുഷ്യനൊരു സൃഷ്ടിയാണ് എന്നതുപോലെ തന്നെ സൃഷ്ടിയാണ് എന്നതുകൊണ്ട് മനുഷ്യനും മനുഷ്യൻ്റേതായ എന്തൊക്കെയുണ്ടോ, മനുഷ്യ നിർമ്മിതമായ എന്തൊക്കെയുണ്ടോ, മനുഷ്യൻ്റെ സവിശേഷതകളായ എന്തൊക്കെയുണ്ടോ അതിനൊക്കെയുമുള്ള പരിമിതി മനുഷ്യൻ്റെ യുക്തിക്കുമുണ്ട്. അതുകൊണ്ട് യുക്തിക്ക് അപ്രമാദിത്വം കൽപ്പിക്കുകയും യുക്തിക്ക് അപ്രമാദിത്വം കൽപ്പിച്ചുകൊണ്ട് ദൈവത്തെ സ്ഥാപിക്കുകയും ഇസ്ലാമിനെ സ്ഥാപിക്കുകയും ദൈവത്തിൻ്റെ ഏകത്വത്തെ സ്ഥാപിക്കുകയും ചെയ്യുക എന്നത് ഇസ്ലാം സ്വീകരിച്ച ശൈലിയല്ല. യുക്തി മാത്രം ഉപയോഗിച്ചുകൊണ്ട് സ്ഥാപിക്കുക, കാരണം അതിന് പരിമിതികളുണ്ട് എന്നുള്ളതാണ്. മനുഷ്യൻ എന്ന നിലയ്ക്ക് നമ്മൾ സ്ഥലത്തിനും കാലത്തിനും ഇങ്ങനെയുള്ള അനവധി പരിമിതികൾക്ക് ഇടയിലാണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പ്രപഞ്ചം നമുക്കൊരു പരിമിതിയാണ്. നമുക്ക് ഇതിനുള്ളിലുള്ള വ്യവസ്ഥകളോടാണ് നമുക്ക് മല്ലിടാൻ കഴിയുക. നമ്മുടെ കണ്ണ് ഒരു പരിമിതിയാണ്, അതിന് പരിമിതികളുണ്ട്, അതിനൊരു ലിമിറ്റുണ്ട്. ഇത്ര നിറങ്ങൾ മാത്രമാണ് നമ്മുടെ കണ്ണിന് തിരിച്ചറിയാൻ കഴിയുക, ഇത്ര ദൂരത്തോളമാണ് നമ്മുടെ കാഴ്ചയുടെ ശക്തി, അതിന് പരിമിതിയുണ്ട്. നമ്മുടെ നമ്മുടെ കേൾവി, അതിന് ഇത്ര ഹേർട്സ് മുതൽ ഇത്ര ഹേർട്സ് വരെയുള്ള ശബ്ദവീചികളാണ് നമ്മുടെ കാതിന് അത് പിടിച്ചെടുക്കാൻ കഴിയുക. ഇതുപോലെ സ്ഥലം, കാലം അങ്ങനെ തുടങ്ങി സ്പേസ് ടൈം കണ്ടിന്യൂം എന്ന് പറയുന്ന സ്ഥലകാല നൈരന്തര്യം എന്ന് പറയുന്ന, അഥവാ ഒരു സ്ഥലം അല്ലെങ്കിൽ കാലം എന്നതിനപ്പുറത്തേക്ക് ചിന്തിക്കാൻ പോലും മനുഷ്യൻ്റെ യുക്തിക്ക് പരിമിതിയുണ്ട്. സ്ഥലം, കാലം എന്നീ കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് മനുഷ്യനൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ തന്നെ കഴിയുക. സമയത്തിനപ്പുറമുള്ള അല്ലെങ്കിൽ സമയമില്ലാത്ത, കാലമില്ലാത്ത, അതുപോലെ തന്നെ സ്ഥലമില്ലാത്ത, സ്പേസ് ഇല്ലാത്ത, ടൈമില്ലാത്ത ഒരു കാ ഒരു ഒരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ പോലും അതിനെ ഭാവനാത്മകമായി രേഖപ്പെടുത്താൻ പോലും മനുഷ്യൻ അശക്തനാകുന്നു എന്നുള്ളതാണ്. ഇവിടെയാണ് ശാസ്ത്രത്തെയും അതുപോലെ തന്നെ ശാസ്ത്രത്തെ അറിവിൻ്റെയും യുക്തിയുടെയും ഒക്കെ ഏറ്റവും പാരമ്യതയിൽ കാണുന്ന, അതിനെ എല്ലാറ്റിൻ്റെയും അടിസ്ഥാനമായി മനസ്സിലാക്കുന്ന, അറിവിൻ്റെ ഏക അവലംബമായി കാണുന്ന ശാസ്ത്രമാത്രവാദികളും അതുപോലെ തന്നെ യുക്തിവാദികളും അവരുടെ തന്നെ അവരുപയോഗിക്കുന്ന തന്നെ ടൂളിനെ അവരപ്രമാദിത്വം കൽപ്പിക്കുന്ന മനുഷ്യൻ്റെ യുക്തിയായാലും ശാസ്ത്രമായാലും അതിൻ്റെ തന്നെ പരിമിതികളെക്കുറിച്ച് പോലും ചിന്തിക്കാതെ പോകുന്നത്. എത്രയോ പരിമിതികൾ മനുഷ്യൻ നിർമ്മിതമായ ഈ ശാസ്ത്രമേഖലകളിലുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കാരണം അത് മനുഷ്യ നിർമ്മിതമാണ്. ക്വാണ്ടം മെക്കാനിക്സ് ഏറ്റവും നല്ലൊരു ഉദാഹരണമാണത്. അമേരിക്കൻ തിയററ്റിക്കൽ ഫിസിസ്റ്റ് ആയിരുന്ന, പിന്നീട് നോബൽ സമ്മാനം ലഭിച്ച, ക്വാണ്ടം മെക്കാനിക്സിൽ ഏറ്റവും കൂടുതൽ സംഭാവനകൾ അർപ്പിച്ച റിച്ചാർഡ് ഫെയ്മാൻ പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. If you think you understand quantum mechanics, you don't understand quantum mechanics. നിങ്ങൾക്ക് ക്വാണ്ടം മെക്കാനിക്സ് മനസ്സിലായി എന്ന് പറഞ്ഞാൽ, ഒരാളങ്ങനെ പറയുകയാണ് എനിക്ക് ക്വാണ്ടം മെക്കാനിക്സ് മനസ്സിലായി എന്ന് പറഞ്ഞാൽ അവൻ ഒരിക്കലും ഇത് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. മനുഷ്യയുക്തി പകച്ചു പോകുന്ന കാര്യങ്ങൾ മനുഷ്യനിർമ്മിതമായ, മനുഷ്യൻ അവൻ്റേതാണെന്ന് അഹങ്കരിക്കുന്ന, മനുഷ്യൻ നിർമ്മിച്ചെടുത്ത വിജ്ഞാന മേഖലകളിൽ പോലും മനുഷ്യൻ അതിൻ്റെ മുമ്പിൽ പകച്ചു നിൽക്കുന്ന കാഴ്ചകൾ നമുക്ക് കാണുകയാണ്. അതുപോലെ തന്നെ മാറ്ററിൻ്റെ, ദ്രവ്യത്തിൻ്റെയും പ്രകാശത്തിൻ്റെയും ഇരട്ട സ്വഭാവം, അതിൻ്റെ ദ്വന്ദ്വ സ്വഭാവം ഒരേ സമയം തന്നെ dual nature of light, dual nature of matter, ഒരേ സമയം തന്നെ വേവിൻ്റെ തരംഗ സ്വഭാവം പ്രകടിപ്പിക്കുന്ന പ്രകാശവും ദ്രവ്യവും, അതേസമയം തന്നെ കണികാ സ്വഭാവവും പ്രകടിപ്പിക്കുന്ന ദ്രവ്യവും പ്രകാശവും മാറ്ററും ലൈറ്റും, ഇതിൻ്റെ ഈ ദ്വന്ദ്വ സ്വഭാവം, ഇരട്ട സ്വഭാവം, ഇത് മനുഷ്യന് മനസ്സ് ഒരു പ്ലസ് ടു തരത്തിൽ പഠിക്കുന്ന ഒരു വിദ്യാർത്ഥിക്ക് പോലും മനസ്സിലാക്കുന്ന ഒരു കാര്യം കൂടിയാണത്. ഇങ്ങനെ മനുഷ്യ യുക്തിയെ യുക്തിക്ക് അപ്രമാദിത്വം കൽപ്പിച്ചുകൊണ്ട് മനുഷ്യൻ കെട്ടിപ്പടുത്ത മേഖലകൾക്ക് പോലും അവിടെ പോലും പല കാര്യങ്ങളിലും പല വിജ്ഞാന ശാഖകളിലും മനുഷ്യൻ്റെ യുക്തി മനുഷ്യൻ സ്തംഭിച്ചു നിൽക്കുന്ന ഒട്ടേറെ അവസ്ഥകൾ നമുക്ക് കണ്ടെത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അത് മനുഷ്യൻ്റെ പരിമിതി പരിമിതി എല്ലാ മേഖലകളിലും നമുക്ക് നിഴലിച്ച് കാണാം എന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് തന്നെയാണ്. അവിടെയാണ് നമ്മൾ ചോദിക്കുന്നത്, ഇസ്ലാം ദൈവത്തെ സ്ഥാപിച്ചതും അള്ളാഹുവിൻ്റെ ഏകത്വത്തെ സ്ഥാപിച്ചതും ഒക്കെ ആ ശൈലി അതേപോലെ പറയുകയാണെങ്കിൽ ഈ പരിമിതികളുള്ള മനു എല്ലാറ്റിനും പരിമിതികളുള്ള യുക്തിക്ക് പരിമിതികളുള്ള ഈ മനുഷ്യൻ പറയുന്നതാണോ സ്വീകരിക്കേണ്ടത്? അതല്ലാതെ അതോ അതല്ലാതെ മനുഷ്യനെ സൃഷ്ടിച്ച ഈ പ്രപഞ്ചത്തെ സംവിധാനിച്ച സ്ഥലത്തെയും കാലത്തെയും സമയത്തെയും ഒക്കെ സൃഷ്ടിച്ച എല്ലാം സൃഷ്ടിച്ച ഈ പറഞ്ഞ നമ്മൾ പറഞ്ഞ പരിമിതികൾ, അത് പ്രപഞ്ചമായിക്കോട്ടെ സ്ഥലമോ കാലമോ എന്തുമായിക്കോട്ടെ, ഈ പരിമിതികളൊന്നുമില്ലാത്ത പ്രപഞ്ചത്തിന് അതീതനായ ഈ പ്രപഞ്ചത്തെ തന്നെ സൃഷ്ടിച്ച അള്ളാഹു പറയുന്നതാണോ മനുഷ്യന് യുക്തിയായി തോന്നേണ്ടത്, യുക്തിയായി സ്വീകരിക്കേണ്ടത് എന്നുള്ളതാണ്. അവിടെയാണ് ഇസ്ലാം എന്നത് ലോകരക്ഷിതാവായ സർവശക്തനായ സർവജ്ഞനായ ആ റബ്ബിന് മുമ്പിൽ സമർപ്പിക്കുക എന്നതാണ് ആത്യന്തികമായ യുക്തി, യുക്തിസഹം, ഏറ്റവും വലിയ യുക്തിസഹമായ കാര്യം അതാണ് എന്ന് നമ്മൾ പറയുന്നതിന് പിന്നിലുള്ള കാരണം. അവിടെയാണ് ഒരു കാര്യം നന്മയാണ്, ഒരു കാര്യം തിന്മയാണ് എന്ന് പറയാൻ അധികാരമുള്ളത്, എന്താണ് ധാർമ്മികത എന്ന്, എവിടേക്കാണ് പോകേണ്ടത്, എവിടേക്കാണ് പോകാൻ പാടില്ലാത്തത് എന്ന് പറയാനുള്ള അധികാരമുള്ളത്, യുക്തിപരമായി പറയാൻ അധികാരമുള്ളത് മനുഷ്യൻ്റെ യുക്തിയുടെയും അപ്പുറത്തുള്ള ആ യുക്തിയെ തന്നെ സൃഷ്ടിച്ച ലോകത്തിൻ്റെ പ്രപഞ്ചത്തിൻ്റെ സ്രഷ്ടാവിനാണ് അതിനുള്ള അധികാരമുള്ളത് എന്ന് നമ്മൾ പറയുന്നു. ഇന്ന് പല ആളുകളും ഇസ്ലാമിൽ തന്നെയുള്ള പല യുക്തികളെയും ഇങ്ങനെ ഓരോ ചെറിയ കാര്യങ്ങളെയും എടുത്ത് യുക്തി അന്വേഷിക്കുന്ന ആളുകളെ കാണാൻ പറ്റും. അതിൻ്റെ യുക്തിരാഹിത്യം മനസ്സിലാക്കുന്നത് നമുക്ക് ഈ ഒരു പോയിന്റ് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റുമ്പോഴാണ്. ഇസ്ലാമിലെ ഓരോ കാര്യങ്ങൾ, ഇസ്ലാമിലെ ഓരോ അനുഷ്ഠാനങ്ങളാകാം, ഇബാദത്തുകളാകാം, അതുപോലെ തന്നെ വിശ്വാസ കാര്യങ്ങളാകാം, പരലോക വിശ്വാസത്തെക്കുറിച്ചുള്ള കാര്യങ്ങളാകാം, ഓരോ ചെറിയ കാര്യങ്ങളെയും എടുത്ത് അതിലുള്ള യുക്തിയെക്കുറിച്ച് അന്വേഷിക്കുന്ന ആളുകളെ നമുക്ക് ഇന്ന് സമൂഹത്തിലെമ്പാടും കാണാൻ പറ്റും. അതിൻ്റെ യുക്തിരാഹിത്യം മനസ്സിലാക്കുന്നത് ഈ ഒരു പോയിന്റ് കൃത്യമായി നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇസ്ലാം ഇങ്ങനെ യുക്തിയെ കാണേണ്ടതുപോലെ കാണുമ്പോഴും യുക്തിക്ക് അതിനർഹിച്ച സ്ഥാനം നൽകുമ്പോഴും അതിനെ ഉപയോഗിക്കേണ്ടിടത്ത് ഉപയോഗിക്കുമ്പോഴും ഈ ബുദ്ധിക്കും യുക്തിക്കുമൊക്കെ വൈരുദ്ധ്യമായത് ഒന്നും അള്ളാഹുവിൻ്റെ ഇസ്ലാമിൽ ഉണ്ടാവില്ല എന്നുള്ളതാണ്. അത് ഉറപ്പാണ്. ബുദ്ധിക്കും യുക്തിക്കും, മനുഷ്യൻ്റെ ബുദ്ധിക്കും യുക്തിക്കും വൈരുദ്ധ്യമായതൊരിക്കലും ഇസ്ലാമിൽ ഉണ്ടാവില്ല. അത് പലപ്പോഴും ആളുകൾക്ക് സംശയമുണ്ടാവുന്ന ഒരു മേഖല കൂടിയാണ്. ബുദ്ധിക്കും യുക്തിക്കും വൈരുദ്ധ്യമായത് ദീനിലില്ല, ഇസ്ലാമിക പ്രമാണങ്ങൾ പഠിപ്പിക്കുന്നുമില്ല. വൈരുദ്ധ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ സിമ്പിളായി മനസ്സിലാക്കാൻ പറ്റും.
വൈരുദ്ധ്യമില്ല. പക്ഷേ മനുഷ്യൻ്റെ ബുദ്ധിയെയും യുക്തിയെയും അത്ഭുതപ്പെടുത്തുകയും മനുഷ്യനുള്ളിൽ ആകാംക്ഷ ഉണ്ടാക്കുകയും ചെയ്യുന്ന ഒരുപാട് കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ടാകും. ബുദ്ധിക്ക് വൈരുദ്ധ്യമായത്, യുക്തിക്ക് വൈരുദ്ധ്യമായതില്ല. ഒരേ സമയം നമ്മളിപ്പോൾ ഇവിടെ രാത്രിയാണുള്ളത്, ഒരേ സമയം ഒരേ സ്ഥലത്ത് പകലും രാത്രിയും ഒരുപോലെ വരിക എന്നുള്ളതൊരു വൈരുദ്ധ്യമാണ്. അങ്ങനെയുള്ള വൈരുദ്ധ്യങ്ങൾ, യുക്തിപരമായ വൈരുദ്ധ്യങ്ങൾ അള്ളാഹുവിൻ്റെ ദീനിലില്ല. എന്നാൽ മനുഷ്യനെ അത്ഭുതപ്പെടുത്തുന്ന, ഒരുപക്ഷെ മനുഷ്യൻ്റെ യുക്തിയും മനുഷ്യൻ ജനിച്ചു വളർന്ന സാഹചര്യങ്ങളും അവൻ നേടിയെടുത്ത അറിവും അനുഭവങ്ങളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ അവനെ അത്ഭുതപ്പെടുത്തുന്ന, അവനെ ആശ്ചര്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ദീനിലുണ്ടായിരിക്കാം. ഒരു മൊബൈൽ ഫോൺ എന്നത് വലിയൊരു ഉദാഹരണമാണ്. ഒരു നൂറ്റാണ്ട് മുൻപ്, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് കുറേ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ ഇരുമ്പും ചെമ്പും ഒക്കെ ചേർന്ന കുറേ കാര്യങ്ങൾ ഇങ്ങനെ കൂട്ടിച്ചേർത്തൊരു ഉപകരണം, അതിങ്ങനെ ചെവിയിൽ വെച്ചാൽ മൈലുകൾക്കപ്പുറത്തുള്ള അല്ലെങ്കിൽ ഭൂഖണ്ഡങ്ങൾക്കപ്പുറത്തുള്ള ഒരാളുമായി ആശയവിനിമയം നടത്താൻ കഴിയുമെന്ന് പറഞ്ഞാൽ അന്നുള്ള ആളുകൾ നമ്മളെ നോക്കിച്ചിരിക്കും. ഒരുപക്ഷെ ഭ്രാന്തനെന്ന് വിളിച്ച് നമ്മളെ പരിഹസിക്കും. എന്നാൽ കാലം മുന്നോട്ട് പോകുന്നു, മനുഷ്യൻ്റെ അറിവ് വികസിക്കുന്നു, വിജ്ഞാന മേഖലകൾ പുതുതായി രൂപപ്പെട്ടു വരുന്നു. അവിടെ മനുഷ്യൻ്റെ യുക്തി മാറുന്നു. അവിടെ അത് മനസ്സിലാക്കാൻ ഇന്ന് നമുക്ക് ഇത്തരത്തിലുള്ള മീഡിയകളും കാര്യങ്ങളും ആശയവിനിമയ സംവിധാനങ്ങളും അതിൻ്റെ പ്രവർത്തന രീതിയും മനസ്സിലാക്കാൻ നമുക്ക് പ്രയാസമില്ല. അന്ന് അത്ഭുതപ്പെട്ടിരുന്ന മനുഷ്യൻ ഇന്ന് അത്ഭുതം മാറി. ആ അത്ഭുതം മനുഷ്യൻ്റെ ബുദ്ധിയെയും യുക്തിയെയും അത്ഭുതപ്പെടുത്തുന്ന കാര്യങ്ങൾ അത് ദീനിലുണ്ടാകും. അപ്പോൾ ഇങ്ങനെ പരിമിതികളുള്ള മനുഷ്യനിർമ്മിതമായ, മനുഷ്യൻ തന്നെ സ്വാധീനം ചെലുത്തി മനുഷ്യൻ തന്നെ നിർമ്മിച്ചെടുത്ത കാര്യങ്ങളിൽ പോലും സ്തംഭിച്ചു പോകുന്ന പല മേഖലകളെയും നേരിടുന്ന ഈ മനുഷ്യൻ പറയുന്നതാണോ ആത്യന്തികമായ യുക്തി? അതോ എല്ലാം സൃഷ്ടിച്ച, എല്ലാം അറിയുന്ന, എല്ലാം നിയന്ത്രിക്കുന്ന, എല്ലാറ്റിനും കഴിവുള്ള ഈ ലോകത്തിൻ്റെ പടച്ചവൻ പറയുന്നതാണോ, അതനുസരിക്കുന്നതാണോ യുക്തി എന്ന് നമ്മൾ ചോദിക്കുന്നത്? അപ്പോൾ നമുക്ക് ഉറപ്പായും പറയാൻ കഴിയും, ഇസ്ലാം തന്നെയാണ് യുക്തി. മനുഷ്യൻ്റെ ഈ പരിമിതികളൊന്നുമില്ലാത്ത, മനുഷ്യനെ തന്നെ സൃഷ്ടിച്ച, യുക്തിയെ തന്നെ സൃഷ്ടിച്ച, സ്ഥലത്തിനും കാലത്തിനുമൊക്കെ അപ്പുറത്തുള്ള ഏതെങ്കിലും ഒരു മാനദണ്ഡം ഉപയോഗിച്ചുകൊണ്ട് പരിധി നിശ്ചയിക്കാൻ കഴിയാത്ത, പരിമിതികളില്ലാത്ത, തുല്യനില്ലാത്ത അള്ളാഹു സുബ്ഹാനഹു തആല പറയുന്നത് തന്നെയാണ് യുക്തി. ആ അള്ളാഹു പറഞ്ഞതാണ് ഇസ്ലാം. അതുകൊണ്ട് ഇസ്ലാം തന്നെയാണ് ഏറ്റവും യുക്തിസഹമായി ലോകത്തുള്ളത്. ഇസ്ലാം തന്നെയാണ് യുക്തി. അള്ളാഹു സുബ്ഹാനഹു തആല ശരിയായി കാര്യങ്ങൾ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വഹാദ വസല്ലല്ലാഹു അലാ നബിയിന മുഹമ്മദ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.